അസ്സലാമു അലൈക്കും. ഞാനേ കഴിഞ്ഞ ദിവസം ആ കരഞ്ഞൊരു വീഡിയോ ചെയ്തല്ല. അപ്പം ഒരു വിറ്റുണ്ടായിരുന്നു, എന്നുവെച്ചാൽ ഒരു തമാശ ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നോർത്താണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ കരഞ്ഞണ്ട് ഭയങ്കര സീരിയസ് ആയിട്ട് ഇരുന്ന് ഞാനിങ്ങനെ കമൻറ്റ് കണ്ടുകൊണ്ടിരിക്കണേണ്. അപ്പം ഞാനൊരു കൺ കണ്ണിൽ പെട്ടെന്നൊരു കമൻറ്റ് വേഗം ശ്രദ്ധയിൽപ്പെട്ട് ഞാനത് നോക്കുമ്പോൾ എന്നെ പച്ചത്താത്താന്ന് വിളിച്ചിട്ട് പറയാം. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് എന്നെ പച്ചത്താത്താന്ന് വിളിക്കണമെന്നോർത്ത്. അപ്പം എനിക്ക് തോന്നി ടൈപ്പ് ചെയ്തത് തെറ്റായിട്ടായിരിക്കും എന്നോർത്ത്. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അതിലും ഉണ്ട് പച്ചത്താത്താന്ന്. അപ്പം ഞാൻ ആലോചിച്ച് എന്താണ് എന്നെ പച്ചത്താത്താന്ന് വിളിക്കണത്, വല്ല വൈരാഗ്യം ഉണ്ടായിട്ടാണോന്നോർത്ത്. പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, എനിക്കൊരു പച്ച ഷോളുണ്ടല്ലോ, ഞാൻ മിക്കവാറും ആ പച്ച ഷോൾ ഇട്ടുകൊണ്ടാണ് വീഡിയോ ചെയ്യാറുള്ളത്. എനിക്കത് ഇഷ്ടമാണ്. പിന്നെ ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ വേറെ ഒരു റെഡുണ്ട്, അതും ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണ കൊണ്ട് തന്നെ ഞാനൊരു പത്ത് പതിനഞ്ച് ഷോള് എൻ്റെ നാട്ടിൽ നിന്നും ഇവിടെ നിന്നൊക്കെ ആയിട്ട് മേടിച്ച്, വെച്ചാൽ ഒരെണ്ണം തന്നെ നമ്മളിട്ട് നമ്മുടെ ദാരിദ്ര്യം എന്തിനാണ് മറ്റുള്ളവരെ അറിയിക്കണമെന്ന് ഓർത്തിട്ട് ഞാൻ അറിയാം, എന്നെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ അവസ്ഥകളൊക്കെ. എന്നാലും നമ്മളൊരു പത്ത് ആൾക്കാരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതല്ലേ, അപ്പം നമ്മൾ അവരെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കുറച്ച് ഷോളുകളൊക്കെ മേടിച്ചിട്ടാണ് ഇപ്പം തലയിലിടുന്നത്. അപ്പം എല്ലാവർക്കും ആ ഷോള് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്. വെച്ചാൽ ഇന്ന് പിന്നെ വീഡിയോയിൽ ഞാൻ കണ്ട് ആ ഷോളുകളെല്ലാം നല്ല സൂപ്പറാണ്, എവിടെ നിന്നാണ് സിജി എടുക്കണതെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോളൊക്കെ എടുക്കണത് ഇപ്പോൾ കുറച്ച് ഷോള് ഞാൻ ഇവിടെ വന്നിട്ട് മല കോഴിക്കോട് നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ നാട്ടിൽ നിന്നാണ് എടുക്കുന്നത്. ഞാൻ നല്ല കളറ് നല്ല കൂടിയ കളർ നോക്കി എടുക്കുമെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നല്ലൊരു പവർഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും കുഴപ്പമൊന്നുമില്ല, എപ്പോഴും പറയും പോലെ തന്നെ. അപ്പം അസ്സലാമു അലൈക്കും.